പാലിനകത്ത് നിന്ന് ക്രീം സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു സൈഡിൽ കിട്ടുന്നുണ്ട്. ഇതാണ് ക്രീമിന്റെ ഔട്ട്പുട്ട് ഇവിടെയാണ്. നമ്മുടെ ഇത് നമുക്ക് ക്രീം മാറിയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള മിൽക്ക് ഇവിടെ, അങ്ങനെ രണ്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പാലിൽ നിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്, ഓട്ടോമാറ്റിക് ക്രീം സെപ്പറേറ്റർ ആണ്. നമ്മുടെ ഡയറി ഫാമിലൊക്കെ നമുക്ക്, അതായത് ബൾക്കായിട്ട് നമുക്ക് നെയ്യൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീൻ്റെ അത്യാവശ്യമാണ്. ഇതൊരു ബേസ് മോഡലാണ്. ഇത് നമുക്കൊരു എയ്റ്റ് ലിറ്റർ ആണ് ഇതിന്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. ഒരു ഹാഫ് എച്ച് പി ആണ്. അപ്പൊ ഇതിന്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ കോവൈ ക്ലാസിക് ഇൻഡസ്ട്രീസിലാണ്. അപ്പൊ നമ്മുടെ സെയിൽസ് കോർഡിനേറ്ററിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും. തരണി, നമുക്ക് എത്ര വെറൈറ്റി അറിയാം ഇതില്?
ഇതിലൊരു മൂന്ന് വെറൈറ്റി ഉണ്ട് സാർ, മൂന്ന് വെറൈറ്റി ഉണ്ട്.
മൂന്ന് വെറൈറ്റി അറിയാം. ഇത് ബേസ് മോഡൽ.
ഇത് വന്ന് starting model, basic model.
Okay, ഇതിൽ എത്ര കപ്പാസിറ്റി ഉള്ളൂ?
ഇത് വന്നിട്ട് എയ്റ്റ് ലിറ്ററിന്റെ tank capacity.
Okay, next
Next വന്നിട്ട് തേർട്ടി ഫൈവ് ലിറ്ററിന്റെ, ട്വന്റി ഫൈവ് ലിറ്ററിന്റെ, ആ തേർട്ടി ഫൈവ് വരുന്നുണ്ട്.
ട്വന്റി ഫൈവ് വരുന്നത്, அதுக்கப்புறம் வந்து തേർട്ടി ഫൈവ് വരുது. ഓക്കെ, ഇതിന്റെ മോട്ടർ எல்லாமே.
ഇത് വന്ന് half H P motor, single phase കറണ്ടിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ, നെക്സ്റ്റ് മോഡലിൽ.
നെക്സ്റ്റ് മോഡൽ മുക്കാൽ എച്ച് പിയുടെ മോട്ടർ, അതും സിംഗിൾ ഫേസ്.
ഓക്കെ
അടുത്തുള്ള മോഡൽ വൺ എച്ച് പിയുടെ മോട്ടർ, അതും സിംഗിൾ ഫേസ്.
ഓക്കെ ഇത് നമുക്ക് എയ്റ്റ് ലിറ്റർ നമുക്ക് ഇതിന്റെ ഒരു ഔട്ട്പുട്ട് വൺ അവറിൽ എത്ര ഇത് കിട്ടും?
ഔട്ട്പുട്ട് ഒരു മണിക്കൂറിൽ നമുക്ക് എൺപത് ലിറ്റർ വரைക്കും ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും.
വൺ അവറിൽ എൺപത് ലിറ്റർ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും അല്ലേ?
അതെ അതെ, പാൽ എൺപത് ലിറ്റർ ഒഴിച്ചിട്ട് അതിലിരുന്ന് ക്രീം സെപ്പറേറ്റ് ആക്കി എടുക്കാൻ എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ആ ക്രീം സെപ്പറേറ്റ് ആകും. നമ്മുടെ ഓട്ടോമാറ്റിക് ആയിട്ട് ക്രീം സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വർക്കിംഗ് കാണിച്ചു തരാം. ഇതിന്റെ ബേസ് മോഡലാണ്. നമുക്ക് ഇതിന്റെ ടെൻ ലിറ്ററിന്റെ ഉണ്ട്, ട്വന്റി ഫൈവ് ഉണ്ട്, തേർട്ടി ഫൈവ് ലിറ്ററിന്റെ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കെ സി എമായിട്ട് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ ഇതിന്റെ ഒരു ഇനി വർക്കിംഗ് കാണിച്ചു തരാം. ഇത് ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റ് കാണും. ഇതിന്റെ കൂടെ തന്നെ എക്സ്ട്രാ സ്പെയറും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഇതിനകത്ത് ഇനി പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് ക്രീം ഇവിടെ, മിൽക്ക് ഔട്ട്പുട്ട് ഇവിടെ വരും. പിന്നെ നമുക്ക് അതിന്റെ വർക്കിംഗ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ പാല് അല്ലെ എട്ട് ലിറ്ററിന്റെ ഇതിനകത്ത് നമുക്ക് ഫുള്ളായിട്ട് ഒഴിക്കുകയാണ് അല്ലേ?
എയ്റ്റ് ലിറ്ററിന്റെ, ആ അതെ,
ഓക്കെ, ഇത് നമ്മുടെ ലോക്കാണല്ലേ?
ആ ലോക്ക്, ഈ ലോക്ക് ചെയ്തിട്ട് നമ്മൾ പാൽ ഒഴിക്കണം.
ലോക്കാണ്. ഓക്കെ,
എന്നിട്ട് ഇത് ലോക്ക് സ്വിച്ച് ഓൺ ആക്കിയിട്ട് എന്നിട്ട് ലോക്ക് നമ്മൾ റിലീസ് ആക്കിയാൽ നമുക്ക് ക്രീം സെപ്പറേറ്റ് ആയിട്ട്.
ആ റിലീസ് ചെയ്യാം ക്രീം സെറ്റ്. നമുക്ക് നമുക്കിനി വർക്ക് ചെയ്യാം. ഓക്കെ, ഇതിന്റെ ഒരു സ്വിച്ച് വരുന്ന ഇവിടെ അല്ലേ?
ആ സ്വിച്ച് ഇവിടെ, ആ
സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇത് ലോക്കാണ്. പാല് ലോക്ക് ചെയ്തിട്ട് പാൽ ഒഴിക്കുക, അതിനുശേഷം മെഷീൻ ഓൺ ആക്കുക, പിന്നെ ലോക്ക് മാറ്റുക.
അതെ, മാറ്റിടാം, ചെയ്തു.
അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, തരണി, ഇതിന്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിന് വാറണ്ടി വന്നിട്ട് one year warranty നമ്മൾ തരാറുണ്ട്.
one year warranty വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളെല്ലാം
ഡെലിവറി ഒക്കെ ഇന്ന് ഓർഡർ ആക്കിയാൽ നമ്മൾ രണ്ട് ദിവസത്തിലേക്ക് അഡ്രസ്സ് കണ്ടിട്ട് ആ സ്ഥലത്തിലേക്ക് ആക്കി തരും.
എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും.
എവിടെ വേണമെങ്കിലും ഡെലിവറി ആക്കും.
ഇതിന് അതുപോലെ തന്നെ ഇതിന്റെ സ്പേസ്, പാർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ എപ്പോഴും അവൈലബിൾ ആണ്.
നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അപ്പൊ നമ്മൾ എന്ത് സ്പെയർ വേണമെങ്കിലും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും, നമ്മുടെ അടുത്ത് തന്നെ മേടിക്കാം.
ഓക്കെ, എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ക്രീം സെപ്പറേറ്റ് ഇതിന്റെ ബേസ് മോഡലാണ്. എയ്റ്റ് ലിറ്ററിന്റെ ട്വന്റി ഫൈവ് ഉണ്ട്, തേർട്ടി ഫൈവിന്റെ എല്ലാം ഉണ്ട്. ഇതുള്ള ക്രീം സെപ്പറേറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോവൈ ക്ലാസിക് ഇൻഡസ്ട്രീസുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പൊ കണ്ടല്ലോ, നമ്മുടെ ഇതുപോലെ കാണാൻ നമുക്ക് വരുന്നത്. ഇപ്പൊ ബൾക്കായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മോഡലൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.